സർക്കാരുമായുള്ള പോരിനിടെ ജി എസ് ടി നിയമ ഭേദഗതി ഓർഡിനൻസിൽ ഗവർണർ arifmohammadkhan ഒപ്പിട്ടു. രാവിലെ മുംബൈക്ക് പോകും മുമ്പാണ് ജി എസ് ടി നിയമ ഭേദഗതി ഓർഡിനൻസിൽ ഗവർണർ ഒപ്പിട്ടത്. ഒരാഴ്ച മുമ്പായിരുന്നു സർക്കാർ അനുമതിക്കായി ഓർഡിനൻസ് രാജ്ഭവന് കൈമാറിയത്. അതേസമയം വിവാദമായ ബില്ലുകൾ ഒപ്പിടാതെ ഗവർണർ രാഷ്ട്രപതിക്ക് അയച്ചിരിക്കുകയാണ്. ലോകായുക്ത ബിൽ, സർവകലാശാല നിയമ ഭേദഗതി ബിൽ, ചാൻസലർ ബില്ല്, സഹകരണ നിയമ ഭേദഗതി bill, search committee expansion bill, സഹകരണ ബില്ല് എന്നീ ബില്ലുകളാണ് രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്ക് വിടുന്നത്. ഈ ബില്ലുകളിൽ തീരുമാനം വൈകിപ്പിക്കുന്നതിനെതിരെ സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. അതേസമയം രാഷ്ട്രപതിക്ക് വിട്ട ബില്ലുകളിൽ തീരുമാനം എന്ന് വരുമെന്ന കാര്യത്തിൽ വ്യക്തമല്ല. അതിനിടെ ബജറ്റ് സമ്മേളനം അടുത്തിരിക്കവേ നയപ്രഖ്യാപനവും സർക്കാരിന് അടുത്ത കടമ്പയാണ്. ഗവർണർ ഭരണഘടനാപരമായ ചുമതല നിർവഹിക്കുമെന്നാണ് സർക്കാരിന്റെ പ്രതീക്ഷ. എന്നാൽ നയപ്രഖ്യാപന പ്രസംഗത്തിൽ സർക്കാർ പറയുന്നതെല്ലാം അപ്പടി സ്വീകരിക്കാൻ ഗവർണർ തയ്യാറായേക്കില്ലെന്നാണ് കരുതുന്നത്. പരസ്പരം മിണ്ടാതെയും നോക്കാതെയുമാണ് പുതിയ മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ഇരുവരും പങ്കെടുത്തത്. ഇതാണ് മുഖ്യമന്ത്രിയും ഗവർണറും തമ്മിലുള്ള ബന്ധത്തിന്റെ നേർചിത്രം. ഇനി വരുന്നത് നയപ്രഖ്യാപനമെന്ന കടമ്പയാണ്. അടുത്ത മന്ത്രിസഭാ യോഗത്തിൽ നിയമസഭയുടെ ബജറ്റ് സമ്മേളന തീയതി തീരുമാനിക്കും. ഈ മാസം ഇരുപത്തഞ്ച് മുതൽ സമ്മേളനം ചേരുന്നതാണ് പരിഗണനയിൽ. ഗവർണറുടെ നയപ്രഖ്യാപനത്തോടെയാണ് പുതുവർഷത്തിലെ ബജറ്റ് സമ്മേളനം ആരംഭിക്കേണ്ടത്. ഇതിൽ മാറ്റം വരുത്താൻ ഇപ്പോൾ സർക്കാർ ഉദ്ദേശിക്കുന്നില്ല. ഭരണഘടനാപരമായ ചുമതല ഗവർണർ നിർവഹിക്കുമെന്നാണ് സർക്കാർ കരുതുന്നത്. എന്നാൽ പ്രസംഗത്തിന്റെ ഉള്ളടക്കം ഉൾപ്പെടെയുള്ളവയിൽ എതിർപ്പുയർത്താനും ഇടയുണ്ട്. അപ്രതീക്ഷിതമായി പ്രതിസന്ധി സൃഷ്ടിക്കാൻ ഗവർണർക്ക് മടിയില്ലെന്നാണ് സർക്കാരിന്റെ വിലയിരുത്തൽ. പേഴ്സണൽ സ്റ്റാഫ് അംഗത്തിന്റെ നിയമനവുമായി ബന്ധപ്പെട്ട് നേരത്തെ ഒരിക്കൽ ഗവർണർ നയപ്രഖ്യാപനത്തിനില്ലെന്ന് നിലപാടെടുത്തത് സർക്കാരിന് മുന്നിലുണ്ട്. ഔപചാരികതകൾ തുടരാനും എന്നാൽ ഗവർണറുടെ പിടിവാശികൾക്ക് വഴങ്ങാതെ മുന്നോട്ടു പോകാനുമാണ് തീരുമാനം. സർക്കാർ നീക്കങ്ങൾ അനുസരിച്ചാകും രാജ്ഭവന്റെ പ്രതികരണം. ഇരുപക്ഷവും കാത്തിരുന്ന് കാണാം എന്ന നിലപാടിൽ തന്നെയാണ്. അതേസമയം സി പി എം നേതാവ് ബൃന്ദ കാരാട്ടിന്റെ വെല്ലുവിളിക്ക് മറുപടിയുമായി ഗവർണർ arifmohammadkhan രംഗത്തെത്തിയിരുന്നു. ബൃന്ദയുടെ പരാമർശം അർഹിക്കുന്ന അവജ്ഞയോടെ തള്ളിക്കളയുന്നു. അവർ എന്നെങ്കിലും തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടുണ്ടോ എന്ന് ഗവർണർ ചോദിച്ചു. ഇത്തരം കാര്യങ്ങൾ താൻ പ്രോത്സാഹിപ്പിക്കില്ല. താൻ ചെയ്യുന്നത് നിയമപരമായ ചുമതലയാണ് എന്നും ഗവർണർ പറഞ്ഞു. രാഷ്ട്രീയത്തിലിറങ്ങാൻ ആഗ്രഹമുണ്ടെങ്കിൽ ബി ജെ പി ടിക്കറ്റിൽ ഏതെങ്കിലും സീറ്റിൽ മത്സരിക്കാനായിരുന്നു ബൃന്ദ കാരാട്ട് ഗവർണറോട് ആവശ്യപ്പെട്ടിരുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ക്രിസ്മസ് പുതുവത്സര വിരുന്നിലേക്ക് തന്നെ ക്ഷണിച്ചിരുന്നുവെന്ന് ഗവർണർ പറഞ്ഞു. പോകാത്തത് എന്തെന്ന് മാധ്യമപ്രവർത്തകർ അന്വേഷിക്കണം. ഇത്തരം കാര്യങ്ങളിൽ മറുപടി പറയാൻ താൽപ്പര്യമില്ല. തന്നോട് ചോദിക്കുന്നത് പോലെ മുഖ്യമന്ത്രിയോടും കാര്യങ്ങൾ ചോദിക്കണമെന്ന് ഗവർണർ പറഞ്ഞു. എന്തായാലും സർക്കാരുമായുള്ള പോരിനിടെ ഓർഡിനൻസിൽ ഒപ്പിട്ട് ഗവർണർ വന്നത് സർക്കാരിന് ആശ്വാസം തന്നെയാണ്. പക്ഷേ ഇനിയും ബില്ലുകളിൽ ഒപ്പിടാനുണ്ട്. അതുപോലെ തന്നെ ഇനി വരാനിരിക്കുന്ന നയപ്രഖ്യാപനവും സർക്കാരിന് ഒരു കടമ്പയാണ്.